ഹായ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു ഏകദേശം 2 കിലോയോളം തൂക്കം വരുന്ന ഒരു പോത്തിൻ്റെ ചങ്ക് ഫ്രൈ ആണ്. അത് നമുക്ക് റോസ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടും നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ, അധികം ഓയിലി അല്ലാതെ നമുക്ക് മുഴു കുരുമുളകിൻ്റെ ഫ്ലേവറിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. പഴയ കാലത്തൊക്കെ കാർന്നവന്മാരൊക്കെ ഉണ്ടാക്കിയിരുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ നാടൻ ഷാപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഈ ഐറ്റം ഒന്ന് നമുക്ക് തയ്യാറാക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ഇതിനാവശ്യമായിട്ട് ഞാൻ ഏകദേശം ഒരു 100 ഗ്രാം വരുന്ന മുഴു കുരുമുളക്, ഉണക്ക കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനകത്തുള്ള പൊടിയും ചീരൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ വെള്ളത്തിലിറങ്ങുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് വേവിക്കാം. അത് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും സവോളയും ഇഞ്ചിയും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 2 സവോളയും മീഡിയം സവോളയും ഒരു 10 ഇതൾ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാവേ. നമ്മുടെ കുരുമുളക് അവിടെ ഇരുന്ന് വേകുന്നുണ്ട്. നന്നായിട്ട് വെന്ത് അതിൻ്റെ വെള്ളം വറ്റട്ടെ. അപ്പം നമ്മളിതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോത്തൊന്ന് മീഡിയം പീസായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഏകദേശം 2 കിലോ ഉണ്ട്, ഫ്രഷാട്ടോ. ഫ്രോസണാണ് സാധാരണഗതിയിൽ ഇവിടെ കിട്ടാറ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ലണ്ടൻ സൈഡിൽ നിന്നൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വൈറ്റ് കാണുന്നുണ്ടല്ലോ, ഇത് നെയ്യാണേ, ഇത് കളയരുത്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പലരും ഇത് കളയാറുണ്ട്, അത് നല്ലതല്ലെന്നുണ്ട്. പക്ഷെ നല്ലതാണ്. ഇതിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ നല്ല ഒരു മീഡിയം പീസായിട്ട് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊരു 4-5 പ്രാവശ്യം കഴുകിയെടുക്കാം. അതിൻ്റെ ചോര ബ്ലഡൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആർന്നു പോകുന്നോടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വിനാഗിരി ഒന്നും ഒഴിച്ച് കഴുകേണ്ട കാര്യമില്ല, കാരണം ഇതിനങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കുക്ക് ചെയ്യുമ്പോൾ വരാറില്ല. സാധാരണ കരൾ കുക്ക് ചെയ്യുന്ന പോലെ ഒരു സ്മെല്ലൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ വിനാഗിരി ഒന്നും ഒഴിക്കണ്ട. ഒരു 4-5 പ്രാവശ്യം നമുക്കിത് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ ബ്ലഡിൻ്റെ അംശമെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ.
ഇതാ നമ്മളൊരു 5 പ്രാവശ്യം കഴുകി നന്നായിട്ട് ബ്ലഡെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ് നമുക്കൊരു കുക്കറിലേക്കിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇറച്ചിയുടെ മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, എരിവുള്ള ചില്ലി ഇടണ്ട കേട്ടോ. കാരണം നമുക്ക് കുരുമുളകിൻ്റെ എരിവുള്ളത് കൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടി നമ്മളിതിൻ്റെ യൂസ് ചെയ്യേണ്ടതില്ല. ഒരു സ്പൂണ് മുളക് പൊടി അല്ലെങ്കിൽ ഒരു 1.5 സ്പൂണ് മുളക് പൊടി, അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഒരു 3-4 കറുവപ്പട്ട, അതേപോലെ ഒരല്പം ഇഞ്ചി, ഒരു കുറച്ച് വെളുത്തുള്ളി, തക്കോലം, അതുപോലെ തന്നെ 3-4 ഏലക്കായും കൂടെ കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് നമ്മളൊരു 2 മണിക്കൂർ നേരം റെസ്റ്റ് വെച്ചിട്ടേ ഒരു 3 വിസിൽ, ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ അടുപ്പിച്ചാൽ മതി. ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കതിലേക്ക് വിട്ടു. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കുരുമുളക് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളം ഒന്ന് ഡ്രൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, വെള്ളം ഒഴിച്ച് നമ്മൾ കുരുമുളക് അരയ്ക്കാൻ നോക്കിയാൽ അരയില്ല. അതുകൊണ്ട് തന്നെ വെള്ളം മാറ്റിയതിന് ശേഷം മുഴു കുരുമുളക് ഇട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അരയ്ക്കാൻ നേരത്ത് നമ്മൾ കുറച്ച് പെരിഞ്ചീരകവും കൂടെ കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പെരിഞ്ചീരകവും കുരുമുളകും കൂടെ കൂടി നമ്മൾ ആ ഡ്രൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം അല്പം അല്പം ഒഴിച്ച് നന്നായിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രൈയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിൽ ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. കാരണം ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം. ആദ്യമായിട്ട് നമ്മളതിൻ്റെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്നൊരു ബ്രൗൺ കളർ ആകുന്നോളം വരെ, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നോളം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴണ്ട് വന്നതിന് ശേഷം നമ്മളൊരു 8-10 വറ്റൽമുളക്, നമ്മുടെ റെഡ് ചില്ലി, അതൊന്ന് ഡ്രൈ ചില്ലി ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് ഒരുപാട് കരിയണ്ട, അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ സവോള നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സവോള വഴറ്റുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചൊക്കെ ആയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ സവോള ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി മാത്രം നമ്മളിട്ട് കൊടുത്താൽ മതി. ഗരം മസാല കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ മസാലയുണ്ടല്ലോ, കുരുമുളകും പെരുംജീരകം കൂടെ അരച്ചുള്ള മസാല ഇതിലൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോകുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒഴിച്ചിരിക്കുന്ന ഓയിലിൽ ഇത് നന്നായിട്ടൊന്ന് കുരുമുളകൊക്കെ ചൂടായി ഒന്ന് വെന്ത് ഓൾറെഡി വെന്തതാണെങ്കിലും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി നല്ല, നമ്മളെന്തായാലും ഡ്രൈ ഫ്രൈ ആണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അതൊന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഈ സമയം നമ്മുടെ പോത്തിൻ്റെ ചങ്ക് റെഡി ആയിട്ടുണ്ട്. 3 വിസിലൊക്കെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ വെള്ളമൊക്കെ വറ്റി. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ പോത്ത് ഫ്രൈ, പോത്തിൻ്റെ പീസ് ഇട്ട് കൊടുക്കാനുള്ള സമയം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് മാറണം കേട്ടോ ഈ മസാലയുടെ, എങ്കിലേ അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇതാ നമ്മുടെ കുക്കറിനകത്ത് 3 വിസിലടിച്ച സാധനം നന്നായിട്ട് വെന്തിട്ടുണ്ട്. സാധാരണ ഇറച്ചി ചെറുതാകുന്ന പോലെയൊന്നും ചെറുതാകുകയില്ല, അതുകൊണ്ട് തന്നെ ഒരു ആവശ്യത്തിന് മീഡിയം പീസായിട്ട് തന്നെ മുറിക്കണം കേട്ടോ, ചെറുതാകുന്നില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ നമുക്കിതിലേക്ക് അത് നന്നായിട്ട് കോരിയിട്ട് കൊടുക്കാം. അത് വെള്ളം ഡ്രെയിൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു അരിപ്പ കൊണ്ട് നമുക്ക് കോരി ഈ മസാലയിലേക്ക് നമ്മുടെ പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് വേവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിലേ നമ്മൾ ആ ഊറ്റി വെച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അല്പം ഒഴിച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം നമുക്കിട്ടോ കുറച്ച് നേരം. വേവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മസാല വെള്ളം ഒഴിച്ച് വേവിക്കാം. ഞാൻ ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കണ്ടീഷനായിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെർവ് ചെയ്യാം, ഒരു റോസ്റ്റ് പോലെ നിങ്ങൾക്ക് സെർവ് ചെയ്യാം. പൊറോട്ട, കപ്പ, അതുപോലെ തന്നെ ചോറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ്. അല്പം ഗ്രേവിയോട് കൂടി നമുക്ക് സെർവ് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു പ്ലാന് ഇത് ഗ്രേവി ഇല്ലാതെ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കാനാണ്. ഇതാ നമ്മുടെ ഒരു രീതിക്ക് ഇത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഡ്രൈ ഫ്രൈ ആയി. ഈ ഒരു ലെവലിൽ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വളരെ വ്യത്യസ്തമായിരിക്കും.
യാതൊരു വിധത്തിലുള്ള സ്മെല്ലോ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നന്നായിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. കുരുമുളകിൻ്റെ ആ ഫ്ലേവറും പെരുംജീരകത്തിൻ്റെ ഫ്ലേവറും കൂടെ കൂടുമ്പോൾ തന്നെ ഒരു ടേസ്റ്റാണ്. ഇവിടെ കുറച്ച് ഉണക്കക്കപ്പ, പച്ചക്കപ്പ വേവിച്ചത്, ഉണക്കക്കപ്പല്ല പച്ചക്കപ്പ വേവിച്ചത് ഇരിപ്പുണ്ട്. അതും കൂടെ കൂടി നമുക്കൊരു പിടി അങ്ങ് പിടിക്കാം. ഞാൻ തന്നെ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ സാധാരണ ഇങ്ങനെ മക്കളെ കൊണ്ടാണ് ചെയ്യിക്കാറ് ഫസ്റ്റ്. എങ്കിലും ഞാനിത് എരിവും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. ഇങ്ങനെയുള്ള ഫ്രൈകളൊക്കെ
അടിപൊളി അടിപൊളി, നല്ല ഫ്ലേവറൊക്കെ കേട്ടോ.
ഒന്ന്
അച്ചു ഒന്ന് കഴിച്ചു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.